ബഹുമാനപ്പെട്ട ഈ അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ശിഹാബ് തങ്ങൾ അനുസ്മരണ യോഗത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാം, ശിഹാബ് തങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ മാസങ്ങളോ സംസാരിക്കുകയാണെങ്കിൽ തീരാത്തത്ര സംസാരിക്കാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും ഉണ്ട് എന്നുള്ളതാണ്. ഈ അവസരത്തിൽ തങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശിഹാബ് തങ്ങൾ എല്ലാ മേഖലയിലും പ്രവർത്തിച്ച് മാതൃക കാണിച്ച ഒരു ഒരു മനുഷ്യനായിരുന്നു ശിഹാബ് തങ്ങൾ. സാമൂഹികപരമായും അതുപോലെ തന്നെ ദീനീപരമായും എല്ലാ മേഖലയിലും പ്രവർത്തിച്ച് ജീവിതകാലം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി, അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരാൾ സാമൂഹികപരമായും മതപരമായും പ്രവർത്തിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ പലവിധ പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മതപരമായി മാത്രം ഒതുങ്ങി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത്ര പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതിൽ സാമൂഹികവും രാഷ്ട്രീയപരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ പല വേദികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വേദികളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ ചെറിയ ചെറിയ അപാകതകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ അതിനെതിരെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഓരോ വിഭാഗം ഉണ്ടാകുന്നൊരു സാഹചര്യം ഇന്ന് കൂടുതലായി കാണുന്നുണ്ട്. നാട്ടിൽ വർഗീയതയും അതുപോലെ തന്നെ ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം പേര് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിലൊക്കെ ഇതുപോലെ പ്രവർത്തിക്കുന്ന ആളുകൾ അതിൽ പോയി നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി ഇടപെ ഇടപെടുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുക. എന്നാൽ അവിടെയെല്ലാം നല്ല രീതിയിൽ അതിശക്തമായിക്കൊണ്ട് തന്നെ എതിരാളികൾക്ക് പോലും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് കൂടി വരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഇടപെടലിലൂടെ. അങ്ങനെ നമുക്ക് കാണിച്ചെന്ന ഒരു വ്യക്തി കൂടിയാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നമുക്കറിയാം, അങ്ങാടിപ്പുറത്ത് ഒരു ക്ഷേത്രത്തിൽ വാതിൽ കത്തി നശിക്കുന്ന കത്തി ഏതോ ഒരു സാമൂഹിക വിരുദ്ധർ കത്തിച്ച് അവിടെ ഒരു വർഗീയ പ്രയാസങ്ങൾ അതിലേക്ക് പോകുന്ന അവസരമുണ്ടായപ്പോൾ അവിടെ ഓടി വന്ന് അതിനെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഒരു മാതൃക കാണിച്ച ഒരു വ്യക്തിയാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അതുപോലെ തന്നെ ഏത് രാഷ്ട്രീയ ശിഹാബ് തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു, അതുപോലെ തന്നെ ഒരു മതത്തിൻ്റെ നേതാവായിരുന്നു. എങ്കിലും കൂടി എല്ലാ മതക്കാരെയും ഒരുമിച്ച് സ്നേഹിച്ചുകൊണ്ട് അവർ അവരിലുള്ള ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന് നാ നമ്മുടെ രാജ്യത്തിന് എങ്ങനെ വികസനങ്ങൾ കൊണ്ടുവരാം കൊണ്ടുവരാം അതുപോലെ തന്നെ നമ്മുടെ മതപരമായി എങ്ങനെ വികസനങ്ങൾ കൊണ്ടുവരാൻ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് നമുക്ക് മാതൃക കാണിച്ച് തന്നൊരു വ്യക്തി കൂടിയായിരുന്നു. നമുക്കറിയാം, ഓരോ ഒരു വികസനം കൊണ്ടുവരുന്ന സമയത്ത് സാഹചര്യത്തിൽ ഒരു പക്ഷേ അത് മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഈ വികസനം എന്നുള്ളത് കുറച്ച് ആളുകൾക്ക് അതൊരു വികസനവും ആവശ്യമാണെങ്കിലും മറ്റുള്ള ചിലർക്ക് അതൊരു പ്രയാസമായിരിക്കാം. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ പ്രയാസമുള്ളവർക്കും അതുപോലെ തന്നെ അത് ആവശ്യമുള്ളവർക്കും ഇടയിൽ നിന്നുകൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിക്കാൻ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാണിച്ചിട്ടുള്ള പല ഉദാഹരണങ്ങളും നമ്മുടെ തങ്ങൾ ജീവിച്ചിരിപ്പിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പള്ളിയുടെ അടുത്ത് ഒരു മരം മറ്റുള്ള മറ്റു മതസ്ഥൻ്റെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് ഒരു മരം പള്ളിക്ക് തടസ്സമായിക്കൊണ്ട്, പള്ളിയുടെ പുനർനിർമ്മാണത്തിന് തടസ്സമായിക്കൊണ്ട് ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ നാട്ടിലെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ തങ്ങളോട് അത് സമീപിക്കുകയും അത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ തങ്ങളതിന് പരിഹാരം കാണിച്ചു കൊടുത്തത് ഒരു ആ വൃക്ഷം ഒരു കായ് സമൂഹത്തിന് ഉപകാരപ്പെടുന്നൊരു വൃക്ഷത്തെ വെട്ടി നശിപ്പിക്കണ്ട, അതിന് പകരം നമുക്ക് അതിൻ്റെ ഇപ്പുറത്ത് വേറെ സ്ഥലം വാങ്ങിക്കൊണ്ട് നമുക്ക് പള്ളി കയറ്റാമെന്നുള്ള ഒരു അതിലേക്ക് ആദ്യമായി സംഭാവന കൊടുത്തത് തങ്ങളാണ് എന്നുള്ളതാണ്. അത് ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. അങ്ങനെ പ്രശ്നക്കാരൻ്റെയും പ്രശ്നം ഉന്നയിക്കുന്നവൻ്റെയും കാര്യങ്ങൾ അതിവിദഗ്ധമായി മനസ്സിലായിക്കൊണ്ട് രണ്ട് ചേരിൻ്റെയും ഒപ്പം നിൽക്കാതെ, അത് ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ഏത് വിഭാഗമായിക്കോട്ടെ, ആരുടെയും പക്ഷം ചേരാതെ ഈ രണ്ട് പരാതിക്കാരൻ്റെയും ഇപ്പുറത്ത് നിൽക്കുന്ന അവരുടെയും എല്ലാം ശ്രദ്ധയോടെ കേട്ട് അതിന് ഉത്തമമായ ഒരു പരിഹാരം കാണിച്ചു കൊടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു പാണക്കാട് ശിഹാബ് തങ്ങൾ എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം തന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നമുക്ക് ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം പല ജാതി, പല മതം, പല വർഗം അങ്ങനെ ഉള്ളൊരു രാജ്യമാണ്. ഒരു പക്ഷേ സൗദിയെ പോലത്തെയോ ദുബായ് പോലത്തെയോ നൂറ് ശതമാനം മുസ്ലിമുള്ളൊരു രാജ്യമായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവിടെയൊക്കെ ഇടപെടുന്നതിൽ നമുക്ക് സു സുഖകരമായി ഇടപെടാൻ കഴിയും എന്ത് വിഷയത്തിലും. പക്ഷേ ഈ ഇവിടെ നമ്മുടെ രാജ്യത്ത് പല മതങ്ങളും പല വർഗങ്ങളും എല്ലാമുള്ള ഈ രാജ്യത്ത് മതപരമായും രാഷ്ട്രീയപരമായും ഇടപെടുന്ന ഒരു വ്യക്തി ഇടപെടുമ്പോൾ രണ്ട് കോണിൽ നിന്നും പ്രയാസങ്ങൾ വരുന്നുണ്ട്. ഒരു പക്ഷേ ഒരു മറ്റുള്ള ജാതിയുടെ ഒരു വേദിയിൽ കയറിക്കൊണ്ട് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇപ്പുറം നിന്നുകൊണ്ട് തങ്ങൾ നിൽക്കുന്ന ഈ ഇവിടുന്ന് അത് കഴിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇന്ന് നാട്ടിലുണ്ട്. അത് നമുക്ക് ഹറാ ഹറാമാണ്, അല്ലെങ്കിൽ നമുക്കത് ഹലാലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ തങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഈ സ്വന്തം മതത്തിൽ നിന്ന് നിന്നും അതുപോലെ തന്നെ മറ്റു മതസ്ഥരിൽ നിന്നും എല്ലാം ഇങ്ങനത്തെ വിഷയങ്ങൾ ഇല്ലാതെ വരാതെ ഒരു പ്രശ്നമില്ലാതെ അവിടെയൊക്കെ മുന്നോട്ട് പോകാൻ തങ്ങളെക്കൊണ്ട് സാധിച്ചു. തങ്ങൾ അതിന് മാതൃകയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊക്കെ ആ ഒരു മാതൃക പിൻപറ്റേണ്ടതുണ്ട്. നമുക്ക് അതുപോലെ.